പരിശുദ്ധ അമ്മ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷണമേ. ആമേൻ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്താലും പരാജയപ്പെടുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ബിസിനസ് ചെയ്തു, വിദ്യാഭ്യാസം ചെയ്തു, ഒന്നിലും ഒരു ഉയർച്ചയില്ലാത്ത അവസ്ഥ. പല കാര്യങ്ങളും നന്നായി ചെയ്തു പോകുന്നുണ്ട്, എന്നാൽ അതിൻ്റെ അവസാനം മോശമാണ്, ഒന്നിലും ഒരു ഉയർച്ചയില്ല, എന്ത് ചെയ്താലും വിജയിക്കാത്ത അവസ്ഥ. ഈ അവസ്ഥ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളെങ്കിൽ ഇതാ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ അവസ്ഥ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമായിട്ട് അമ്മ മാതാവേ, അമ്മ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ വിജയിക്കാത്ത അവസ്ഥ, എന്തെല്ലാം ചെയ്താലും ഉയർച്ചയില്ലാത്ത അവസ്ഥ അമ്മ കാണണമേ. നിന്റെ തിരുക്കുമാരൻ്റെ പക്കൽ ഞങ്ങളുടെ അവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ വിട്ടുമാറാത്ത പൈശാചിക പീഡകൾ ഞങ്ങൾ ഓരോ നിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഒന്നിനൊന്നായിട്ട് വേദനകൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിരാശ നിറഞ്ഞ ഒരു ജീവിതം, ദുഃഖപൂരിതമായ ഒരു ജീവിതം. അമ്മേ മാതാവേ, ഇതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് ഒരാശ്വാസം നൽകണമേ. തിരുക്കുമാരൻ്റെ പക്കൽ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിറയുവാൻ, സന്തോഷം നിറയുവാൻ, രോഗപീഠകൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട്ടകലുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ഈ ഒരു പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ അമ്മയുടെ ഒരു ഗാനം പാടി പ്രാർത്ഥിക്കാം.
നാഥേ, നീ സൈന്യനിര പോലെ ശക്തിമതിയും സൗന്ദര്യവതിയും പ്രഭാവതിയും ആയിരിക്കുന്നല്ലോ, ആയിരിക്കുന്നല്ലോ. നാഥേ, നീ സൈന്യനിര പോലെ ശക്തിമതിയും സൗന്ദര്യവതിയും പ്രഭാവതിയും ആയിരിക്കുന്നല്ലോ, ആയിരിക്കുന്നല്ലോ. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ ശക്തരാക്കേണമേ. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ ശക്തരാക്കേണമേ. നിൻ ശക്തിയും നിൻ കഴിവും ഞങ്ങൾക്കായി പ്രയോഗിച്ചിടണമേ. നിൻ ശക്തിയും നിൻ കഴിവും ഞങ്ങൾക്കായി പ്രയോഗിച്ചിടണമേ. നിൻ ശക്തിയും നിൻ കഴിവും ഞങ്ങൾക്കായി പ്രയോഗിച്ചിടണമേ. ആയിരമായിരം ശത്രുഗണങ്ങളെ തകർത്തു തരിപ്പണമാക്കിയ നാഥേ, സർപ്പത്തിന്റെ തലയെ തകർത്തയമ്മേ, ശത്രുവിന്റെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. നാഥേ, നീ സൈന്യനിര പോലെ ശക്തിമതിയും സൗന്ദര്യവതിയും പ്രഭാവതിയും ആയിരിക്കുന്നല്ലോ, ആയിരിക്കുന്നല്ലോ. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ ശക്തരാക്കേണമേ. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ ശക്തരാക്കേണമേ. നിൻ ശക്തിയും നിൻ കഴിവും ഞങ്ങൾക്കായി പ്രയോഗിച്ചിടണമേ. നിൻ ശക്തിയും നിൻ കഴിവും ഞങ്ങൾക്കായി പ്രയോഗിച്ചിടണമേ. ആയിരമായിരം ശത്രുഗണങ്ങളെ തകർത്തു തരിപ്പണമാക്കിയ നാഥ, സർപ്പത്തിന്റെ തലയെ തകർത്തയമ്മേ, ശത്രുവിന്റെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. ശത്രുബാധയിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നും, ശത്രുബാധയിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. നാഥേ, നീ സൈന്യനിര പോലെ ശക്തിമതിയും സൗന്ദര്യവതിയും പ്രഭാവതിയും ആയിരിക്കുന്നല്ലോ, ആയിരിക്കുന്നല്ലോ. നാഥേ, നീ സൈന്യനിര പോലെ ശക്തിമതിയും സൗന്ദര്യവതിയും പ്രഭാവതിയും ആയിരിക്കുന്നല്ലോ, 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 ആയിരിക്കുന്നല്ലോ. പൈശാചിക പീഡകൾ മാറ്റിടുവാൻ, പൈശാചിക പീഡകൾ മാറ്റിടുവാൻ ശക്തിയുള്ള അമ്മേ പ്രാർത്ഥിക്കണേ, ശക്തിയുള്ള അമ്മേ പ്രാർത്ഥിക്കണേ. മാറാ രോഗങ്ങൾ മാറിടുവാൻ, മാറാത്ത രോഗങ്ങൾ മാറിടുവാൻ അമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, അമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ശത്രുബാധയിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നും, ശത്രുബാധയിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ.